ഹലോ ഗൈസ്, ഇന്ന് രുക്കുന്റെ ഹാപ്പി ടു you പറഞ്ഞേ. ആ രുക്കുന്റെ എന്താണെന്ന്? ഹാപ്പി ടു you ആണ് പറഞ്ഞേ. ഹാപ്പി ടു you ആണ്. ആ അപ്പൊ ഇന്ന് രുക്കുവാവന്റെ ബർത്ത് സ്റ്റാർ ആണ്. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാൻ പോവാണ്. പക്ഷെ രുക്കുവാവന്റെ കൈ കണ്ടോ? രുക്കുവാവന്റെ കൈ പൊള്ളി. ഞങ്ങൾ ഡേറ്റിന്റെ അന്ന് പൊള്ളിച്ചതാ, ഇസ്തിരി ഇടാൻ പോയതാണ്. അപ്പൊ ഉണങ്ങി വരുന്നുണ്ട് കണ്ടോ. കുറേ പേര് ഇൻസ്റ്റഗ്രാമിൽ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ ഞങ്ങൾ അമ്പലത്തിൽ പോവാൻ പോവാണ്. ഏ ഏ ഏ ഏ അപ്പൊ ഞങ്ങൾ മാറ്റട്ടെ, പെട്ടെന്ന് മാറ്റട്ടെ. അത് കഴിഞ്ഞ് രുക്കുവാവിന്റെ പപ്പ വരും അല്ലേ? ഓക്കെ, അത് കഴിഞ്ഞ് പപ്പ വരും, ഞങ്ങൾക്ക് പാച്ചേട്ടൻ വരും. അപ്പോൾ നമുക്ക് ഇന്നത്തെ ദിവസം അപ്ഡേറ്റ് ചെയ്യാൻ കുറച്ച് സാമ്പാറൊക്കെ വെക്കണം അല്ലേ? സാമ്പാറൊക്കെ വെക്കണ്ടേ? വേണോ? അവന് കോമ്പെടുത്ത് തരാം. ഓക്കെ, മുടി കെട്ട്, ഞങ്ങൾ മുടി കെട്ടാൻ പോവാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ പാലകുറുമ്പയിൽ പോകാമെന്നാണ് വിചാരിച്ചേട്ടോ. ഞങ്ങൾ കുറേ കാലത്തിന് ശേഷമാണ് പോകുന്നത്. അപ്പോൾ ഞാനും എന്റെ അനിയത്തിയും രുക്കുമോളും കൂടിയാണ് ടൂ വീലറിലാണ് കേട്ടോ പോകുന്നത്. അപ്പോൾ അതാ കുളിച്ച് ഇന്നെന്താണെന്നറിയില്ല, നല്ല മൂടായിരുന്നു. നല്ലോണം പാട്ടൊക്കെ പാടി നല്ലതിലാണ് ചെയ്തത്. അല്ലെങ്കിൽ സാധാരണ എന്തെങ്കിലും മുടി കെട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ ഒരു സൈഡ് കെട്ടുമ്പോൾ മറ്റേ സൈഡ് പിടിച്ച് വലിക്കാറാണ് പതിവുള്ളത്. പിന്നെ എന്തൊക്കെയോ ഇപ്പം ആളിങ്ങനെ ഇങ്ങനെ പാട്ട് പാടാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ പാടിക്കൊടുക്കണം. അങ്ങനെ പാട്ടൊക്കെ പാടി കഥയൊക്കെ പറഞ്ഞ് ഞങ്ങൾ എങ്ങനെയൊക്കെയോ മുടി കെട്ടി കുളിച്ചപാടായിരുന്നു. അതിന്റെ ഇടയ്ക്ക് രുക്കുവാവയ്ക്ക് ലാസ്റ്റ് നമ്മൾ ഡേറ്റിന് സെലിബ്രേറ്റ് ചെയ്ത അന്ന് കൈ പൊള്ളിയിട്ടുണ്ടായിരുന്നു. അത്യാവശ്യം നല്ലോണം ഇങ്ങനെ പൊന്തി വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. അതിന്റെ പെയിന് നല്ലോണം ഉണ്ട്. പക്ഷെ ആൾ കുറേ പെയിന് സഹിക്കുന്ന ഒരു ടൈപ്പാണ് കേട്ടോ. ഞാനൊക്കെ എന്ന് പറഞ്ഞാൽ ചെറിയ എന്തെങ്കിലും മുറിവ് വന്നാൽ സൈഡായി പോകും. പക്ഷേ ആൾ ഭയങ്കര സഹിക്കുന്ന ഒരാളാണ്. ഇടയ്ക്ക് പറയും, അമ്മേ കൊതു കടിച്ച് ഇങ്ങനെ ചൊറിയല്ലോ, ഇങ്ങനെ മുറിവൊക്കെ ഉണങ്ങി വരുന്ന സമയത്തൊരു ചൊറിച്ചിലൊക്കെ ഉണ്ടാവുമല്ലോ. അപ്പോൾ പറയും കൊതു കടിച്ച അമ്മേ, കൊതു കടിച്ചെന്നൊക്കെ പറയും. പക്ഷെ എന്തോ ഭാഗ്യത്തിന് നല്ല ഹാപ്പി ആയിട്ട് നേരത്തെ എണീറ്റുകൊണ്ട് ഇനി അതിന്റെ ഇറിറ്റേഷൻസ് ഉണ്ടാവുമോയെന്ന് വിചാരിച്ചിട്ടോ. പക്ഷെ ഒരു പ്രശ്നമില്ല. ഇതിപ്പോൾ ലാസ്റ്റ് ഞങ്ങൾ ഇട്ടത് ലിപ്സ്റ്റിക്കാണ്. വെറും പറ്റിക്കലാണ് കേട്ടോ. ലിപ്സ്റ്റിക്കൊന്നും ഇട്ട് കൊടുക്കാറൊന്നുമില്ല, വെറുതെ ആക്കൊരു സമാധാനത്തിന്. പിന്നെ ഞാൻ എന്റെ സ്കിൻ കെയർ ഇപ്പം ഡോക്ടർ പറഞ്ഞതുകൊണ്ട് ഞാൻ ഡെയിലി സെറും മോയ്സ്ചറൈസറും സൺസ്ക്രീനും അപ്ലൈ ചെയ്യാറുണ്ട് കേട്ടോ. കാരണം സ്കിന്നിൽ നല്ല അൺഈവനാണ്, അതേപോലെ തന്നെ ടാൻ നല്ലോണം ഉണ്ടായിരുന്നു. പക്ഷേ ഇങ്ങനെ ചെയ്യാൻ തുടങ്ങിയതിന് ശേഷം നല്ല ഡിഫറൻസ് ഉണ്ട്. വീട്ടിൽ പറയുമ്പം വർത്ത് മെഡിക്കൽ റെപ്രസെൻറ്റേറ്റീവാണ്. അപ്പോൾ സൺസ്ക്രീൻ, മോയ്സ്ചറൈസർ കാര്യങ്ങളൊക്കെ അവരുടെ തന്നെ കമ്പനീന്റെ കുറേ സാധനങ്ങളുണ്ട്. ഒക്കെ ഉണ്ടായിട്ടും ഞാനൊന്നും യൂസ് ചെയ്യാറില്ല കേട്ടോ. പക്ഷേ അടിപൊളി റിസൾട്ടുള്ള സാധനങ്ങളാണ് ഞാൻ ഇപ്പം കുറച്ചായിട്ട് നല്ലോണം യൂസ് ചെയ്യുന്നുണ്ട്. പിന്നെ അമ്പലത്തിലേക്ക് ആയതുകൊണ്ട് ആ ഡൾനെസ് ഒന്ന് മാറാൻ വേണ്ടിയിട്ട് ഒന്ന് കണ്ണ് ഐലൈനർ എഴുതുന്നുണ്ട്, കുറച്ച് ലിപ്സ്റ്റിക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. കാരണം ഈ പിഗ്മെൻറ്റേഷൻ ലിപ്സിലൊക്കെ നല്ലോണം പിഗ്മെൻറ്റേഷൻ വന്നിട്ടുണ്ട് കേട്ടോ. എന്നെ നിങ്ങൾക്ക് കണ്ടാൽ തന്നെ അറിയാം, കടല വെള്ളത്തിലിട്ട പോലെ ഞാൻ തടിച്ചിട്ടുണ്ട് ഗൈസ്. അത് ഞാൻ ഹോസ്പിറ്റലൈസ്ഡ് ആയിരുന്നു ലാസ്റ്റ് വീക്ക് തന്നെ. അപ്പോൾ മെഡിസിൻസ് എടുക്കുന്നുണ്ട്. എനിക്ക് 2 പ്രാവശ്യം ഫിറ്റ്സ് വന്നുപോയി.
അതെന്താണെന്നറിയില്ല, എനിക്ക് ഈ ഒരു പ്രഗ്നൻസി സമയം മുതൽ തുടങ്ങിയ ഒരു തരം സീഷറാണ്. അത് മേ ബി ഹോർമോണൽ ചേഞ്ച് മാറിക്കഴിഞ്ഞാൽ മാറുമായിരിക്കും. ഇപ്പോൾ 6 മന്ത് എൻ്റെ അടുത്ത് മെഡിസിൻ എടുക്കാനാണ് പറഞ്ഞിട്ടുള്ളത്. അതുകൊണ്ടാണ് ഞാൻ ഡയറ്റും കാര്യങ്ങളൊക്കെ ഒഴിവാക്കിയിട്ടുണ്ടായിരുന്നത്. പക്ഷേ വെയിറ്റ് കുറയ്ക്കാൻ ഇപ്പം ഡോക്ടർ പറഞ്ഞിട്ടുണ്ട്. മെഡിസിൻസ് ഉണ്ട്, പക്ഷെ നല്ല ക്ഷീണമാണ് കേട്ടോ. അതിൻ്റെ മെഡിസിൻസ് എടുക്കുന്നവർക്ക് അറിയണ്ടാവും. അപ്പോൾ നല്ല എപ്പോഴും ഉറങ്ങിയാൽ മതി എന്നുള്ളൊരു ഇതാണ്. വീഡിയോസ് എടുക്കാനും എല്ലാത്തിനും എനിക്ക് നല്ല ആഗ്രഹമുണ്ട്, പക്ഷെ ഒന്നും നടക്കാത്തൊരവസ്ഥയാണ്. രുക്കുമോളെ പിന്നാലെ നടക്കുമ്പോൾ തന്നെ ഞാൻ ഫുള്ളായിട്ട് സൈഡാവുകയാണ്. ഫസ്റ്റ് പാലകുറുമ്പ പോയി ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തി. അപ്പോഴേക്ക് ഭർത്ത് ഞങ്ങളെ വിളിക്കാൻ വന്നു. ഞങ്ങൾ നേരെ വളയനാടേക്ക് പോയി. പപ്പിയും രുക്കും ഒരു വണ്ടിയിലും ഞാനും അനു വേറെ വണ്ടിയിലും അമ്പലത്തിലെത്തി. കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. അപ്പോൾ ഇന്ന് നാളല്ലേ, അപ്പോൾ ഡേറ്റിൻ്റെ അന്ന് തന്നെ നമ്മൾ പോയി തൊഴുകയൊക്കെ ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ നാളിൻ്റെ അന്ന് എന്തായാലും വരണം, എന്തെങ്കിലും പുഷ്പാഞ്ജലിയൊക്കെ കഴിപ്പിക്കണമെന്നുണ്ടായിരുന്നു. പിന്നെ ഇലയിട്ട് വാവയ്ക്ക് ഫുഡ് കൊടുക്കണമെന്നും എൻ്റെ ഒരു ആഗ്രഹമായിരുന്നു. അപ്പോൾ എന്തായാലും ഞങ്ങളത് ചെയ്തു. ലാസ്റ്റ് ബർത്ത്ഡേക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട് കേട്ടോ. അത് ഭർത്തുവിൻ്റെ വീട്ടിൽ നിന്നായിരുന്നു. ഇപ്രാവശ്യം പിന്നെ വാവയ്ക്ക് വയ്യാത്തതിനോണ്ട് ഇവിടെ തന്നെയായിരുന്നു. പിന്നെ എനിക്കും ഹെൽത്തും തീരെ ഓക്കെ അല്ല. ഇനി എന്തായാലും ഒരു ട്രാൻസ്ഫോർമേഷൻ എനിക്ക് ആഗ്രഹമുണ്ട്. അപ്പോൾ നിങ്ങളെല്ലാവരും പ്രാർത്ഥന ഉണ്ടെങ്കിൽ ചെയ്യാൻ പറ്റും. എന്തായാലും ഞാൻ ചെയ്തിരിക്കും. അപ്പോൾ ഇതാ ഭർത്തും ചേച്ചീൻ്റെ മക്കളും രുക്കുവാവയും കൂടി ഇതായാലേക്ക് ഇട്ട് ഇരിക്കുകയാണ് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട്. നല്ല വിക്രസാണ് ഗൈസ്, നല്ല കുരുത്തക്കേടാണ്. ഈ പ്രീ ടേം ബേബീസൊക്കെ നല്ല എന്താ പറയുക എക്സ്ട്രാ ആക്റ്റീവായിരിക്കും, ഹൈപ്പർ ആക്റ്റീവായിരിക്കും എന്ന് പറയുന്നുണ്ട്. അങ്ങനെ അനുഭവമുള്ളവരൊന്ന് കമൻറ്റ് ചെയ്യണം കേട്ടോ. ഭയങ്കര കുരുത്തക്കേടാണ്, കൺട്രോൾ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ കൈ തന്നെ പൊള്ളിയത് ആൾ അയൺ ബോക്സ് അമ്മ അയൺ ചെയ്തുകൊണ്ടിരിക്കുക, അതിൻ്റെ ഇടയിൽ കൂടെ പോയിട്ട് ടവൽ വെച്ച് അയൺ ചെയ്യാൻ നോക്കിയത് എന്തോ ആണ്. ഞാൻ ഉറങ്ങുമായിരുന്നു ഗൈസ്. രാവിലെയാണ് ഈ സംഭവം നടന്നത്, ബർത്ത്ഡേൻ്റെ അന്ന് രാവിലെ. അപ്പോൾ ദാ സിനിമ CID Moosa കണ്ടുകൊണ്ടാണ് ഇവർ ഫുഡ് കഴിക്കാനിരിക്കുന്നത്. അപ്പോൾ അതാ എല്ലാം സെറ്റാക്കിയിട്ടുണ്ട്. പച്ചടി, നമ്മുടെ അവിയൽ, കൂട്ടുകറി, പുളി, ഉപ്പേരി, പപ്പടം, സാമ്പാർ, ഇത്രയും സംഭവങ്ങളുണ്ടായിരുന്നു. രുക്കുവിനിൽ ഏറ്റവും ഇഷ്ടം പുളിയാണ് ഗൈസ്. പുളി അച്ചാറാന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ ഞാൻ ഇവളെ പ്രഗ്നൻ്റ് ആയ സമയത്ത് ഏറ്റവും കൂടുതൽ കഴിച്ചത് പുളിയച്ചാറ്, പുളിപ്പൊടി, അങ്ങനത്തെ സാധനങ്ങളൊക്കെ കഴിച്ചുകൊണ്ടാണോ എന്നെനിക്കറിയില്ല. ആ സമയത്ത് എനിക്ക് സ്പൈസി ഫുഡാണ് എനിക്കിഷ്ടമുണ്ടായിരുന്നത്. ആളും അതേപോലെ തന്നെയാണ്. പുളി എവിടെ കണ്ടാലും അപ്പം അവിടെ വീഴും. പുളിയുള്ള നാരങ്ങ, പുളിയുള്ള എല്ലാ സാധനങ്ങളും അവൾക്ക് ഭയങ്കര ഇഷ്ടമാണ്. പിന്നെ ഏട്ടന്മാരെ കൂടി ഇരുന്ന് കുരുത്തക്കേട് കളിക്കാനാണ് ഏറ്റവും ഇഷ്ടം. അപ്പോൾ ഇതാ ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് റെഡി ആവാണ്. പുറത്ത് പോയി കൈയൊക്കെ കഴുകി വന്ന് ഫുഡ് കഴിക്കുകയാണ്. രുക്കുവാവയ്ക്കിട്ട ഇലയിൽ ഞാനാട്ടോ ഫുഡ് കഴിച്ചത്. കാരണം ആൾ ആദ്യത്തെ ഒരു ഉരുളേട്ടൻ, അതും ഞാൻ വീഡിയോ എടുത്തിട്ട് ഇങ്ങനെ കാണിച്ചു കൊടുത്തു. രുക്കു നോക്ക്, അവർക്ക് കാണിച്ചു കൊടുക്കുക അങ്ങനെ പറഞ്ഞിട്ട് ഒരു ഉരുളേറ്റേ കഴിച്ചിട്ടുള്ളൂ. ബാക്കിയൊക്കെ ഞാൻ തന്നെയാണ് കഴിച്ചത്. പിന്നെ സെപ്പറേറ്റ് ബാക്കി ഫുഡ് കൊടുക്കാണ്ടായിരുന്നു കേട്ടോ. പിന്നെ നമുക്ക് പായസം കൂടിയാണുള്ളത്.
അപ്പം ഒരു സന്തോഷത്തിന് ചെറിയൊരു ഫങ്ഷൻ, ചെറിയൊരു എല്ലാവരും ഫുഡൊക്കെ വെച്ച് കഴിക്കുക എന്ന് മാത്രമായിരുന്നു. അപ്പോൾ എന്തായാലും ഇത്രയാണ് വീഡിയോ. അപ്പോൾ എന്തായാലും വീഡിയോസ് എങ്ങനത്തെ വീഡിയോസാണ് നിങ്ങൾക്ക് ഇഷ്ടം? ഞാൻ എന്തായാലും എന്താ നമ്മളെ മൈൻഡ് ഡീവിയേറ്റ് ആകുമ്പം എന്തെങ്കിലുമൊക്കെ വീഡിയോസൊക്കെ എടുക്കണം എന്ന് തോന്നും. പക്ഷേ നമ്മുടെ ഹെൽത്ത് ഓക്കെ, മെൻ്റൽ ഹെൽത്ത് okay അല്ലെങ്കിൽ നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. പിന്നെ എനിക്ക് ഫുൾ ടൈം ഉറക്കമാണ് ഗൈസ്. ഈ മരുന്ന് കുടിച്ചു കഴിഞ്ഞാൽ ഉറക്കം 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 ഉറക്കം. മറ്റേ വാട്ടയേറ്റിൻ്റെ ഇടയിൽ ചോദിക്കുന്ന പോലെ തിന്നലും ഉറങ്ങലും മാത്രമേ ഉള്ളൂ. അതേ അവസ്ഥയാണ്. തിന്നുക ഉറങ്ങുക തിന്നുക ഉറങ്ങുക, ഈ ഒരു അവസ്ഥയാണ്. അങ്ങനെയാണ് ഞാൻ ഈ ഒരു കടല വെള്ളത്തിലിട്ട പോലെ തടിച്ച് തടിച്ച് വരുന്നത്. എന്തായാലും കണ്ടോ, എൻ്റെ ഫേസ് കണ്ടാൽ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവും നല്ലോണം നീര് വെച്ചിട്ടുണ്ട്. ഞാനിപ്പം 68-ൻ്റെ അടുത്തായിട്ടുണ്ട്. 66 62 61 ഞാൻ എത്തിയതായിരുന്നു. അതേ സ്പീഡിൽ തന്നെ, അതിൻ്റെ ഡബിൾ സ്പീഡിൽ തന്നെ ഞാൻ പിന്നെയും വെയിറ്റ് ഗെയിൻ ചെയ്തു. മെയിൻ റീസൺ അതിൻ്റെ ഇടയ്ക്ക് ട്യൂബുലർ പ്രഗ്നൻസി ഉണ്ടായിരുന്നു. അതിൻ്റെയും ഹോർമോണൽ ചേഞ്ചും കാര്യങ്ങളൊക്കെ കൂടിയായിട്ട് എല്ലാം കൂടി ഒരു അവിയൽ പരുവത്തിലായിട്ടുണ്ട് ഞാൻ ഈ മരുന്നുകൾ കഴിച്ചിട്ട്. എന്തായാലും അതൊക്കെ ഒന്ന് കുറച്ച് കൊണ്ടുപോകണം. ജിമ്മിലൊന്ന് പോയി സ്റ്റാർട്ട് ചെയ്യുമ്പോൾ ഒന്നുമില്ലെങ്കിൽ മോക്ക് വയ്യാണ്ടാവും, അല്ലെങ്കിൽ എനിക്ക് വയ്യാണ്ടാവും, ഹോസ്പിറ്റലൈസ്ഡ് ആവും, അവിടെ സ്റ്റോപ്പ് ആവും. പാവം ഭർത്തുവിൻ്റെ അവസ്ഥയും സെയിം തന്നെ. ഓട്ടം ഓട്ടം ഓട്ടം. കഴിഞ്ഞ 2 മാസമായിട്ട് ഓട്ടത്തോട് ഓട്ടമായിരുന്നു. കാരണം ഒന്നില്ലെങ്കിൽ മോളെ പിന്നാലെ ഓടണം, വയ്യാണ്ടായി ആയിക്കഴിഞ്ഞാൽ അതേപോലെ ഭർത്തു എൻ്റെ പിന്നാലെ ഓടണം. മീൻസ് ഞാൻ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ആയാലും എന്തായാലും ഭർത്തു ആണല്ലോ ഓടാനുള്ളത്. ഭർത്തു എൻ്റെ അമ്മ അങ്ങനെ മാറി മാറി മാറിയാണല്ലോ നിൽക്കുന്നത്. അയ്യോ അവസ്ഥയാണ്. എന്തായാലും ഇനിയും അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും ഉണ്ടാവില്ലേ എന്ന് ദൈവത്തിനോട് പ്രാർത്ഥിക്കാം. ഒരു മാസം നല്ലോണമാണെങ്കിൽ പിറ്റേ മാസം എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഞങ്ങൾ കൊണ്ടുവരും. പിന്നെ ബർത്ത്ഡേൻ്റെ അടുപ്പിച്ചാണ് ഇപ്പോൾ രുക്കുവാവയ്ക്ക് അധികം അപകടങ്ങൾ വരുന്നത്. എന്താ വീട്ടിൽ നിന്ന് പണ്ടുള്ളവരൊക്കെ പറയുമല്ലോ, നാളെ അടുപ്പിച്ച് വയ്യാണ്ടാവും എന്നുള്ളത്. അതേപോലെ കഴിഞ്ഞ ബർത്ത്ഡേ കഴിഞ്ഞ പാടാണ് നമുക്ക് മോളെ നാവ് സർജറി കഴിഞ്ഞിട്ടുണ്ടായിരുന്നത്. ഇതിപ്പോൾ ഇതാ കൈ പൊള്ളിയിട്ടുണ്ട്. ഇത് ദൈവം സഹായിച്ച് ഇങ്ങനെ പോയത്, വലുതെന്തോ വരാനുള്ളത് ഇങ്ങനെ പോയിന്ന് വിചാരിക്കുക. എല്ലാവരും അയൺ ചെയ്യുന്ന സമയത്തൊക്കെ മാക്സിമം ദൂരത്തെ വെക്കുക. എന്തായാലും നമ്മൾ ശ്രദ്ധക്കുറവ് തന്നെയാണ്. പക്ഷെ ഞങ്ങൾ തീരെ എക്സ്പെക്റ്റ് ചെയ്യില്ല. കാരണം ആൾ എന്ത് ഫുഡ് കൊടുക്കുന്ന സമയത്താണെങ്കിലും ചോദിക്കും, അമ്മേ ചൂടുണ്ടോ അങ്ങനെ ചോദിക്കുന്ന ആളായിരുന്നു. പക്ഷെ എന്താ അറിയില്ല, നമ്മളെ കഷ്ടകാലം വരുന്ന ഇങ്ങനെയൊക്കെയാണല്ലോ. പിന്നെ നല്ല അടപ്പായസം കുടിച്ച് നമ്മളിതാ നമ്മുടെ ഈ ഒരു പിറന്നാൾ ഇവിടെ വീഡിയോ അവസാനിക്കുകയാണ്. അടുത്ത വീഡിയോ ആയിട്ട് വരുന്നവരെ ടാറ്റാ ബൈ ബൈ ചെയ്യുക. അപ്പോൾ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്യുക.